ഇവിടെ വിദേഹത്തിൻ്റെ വളരെ കടന്നാക്രമണം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അതിനെതിരിൽ നിങ്ങൾ ശബ്ദിക്കണം പണ്ഡിതന്മാരെ, അതിന് പണ്ഡിതന്മാരെ സജ്ജമാക്കണം. അതിന് വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആദ്യ ഒരു കാൽവെപ്പ് എന്ന നിലക്ക് പണ്ഡിതന്മാർക്ക് വേണ്ട ക്ലാസ്സുകളാണ് ആദ്യം കൊടുക്കുന്നത്. അതിൻ്റെ ശേഷം ഉമറാക്കൾക്കുള്ള ക്ലാസ്സുകൾ കൊടുക്കും, മറ്റുള്ളവർക്കുള്ള ക്ലാസ്സുകളൊക്കെ കൊടുക്കും. അത് നമ്മൾ കഴിയണത്ര നമ്മൾ നിർവഹിക്കുക. അതിനെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം.
അസ്സലാമു അലൈക്കും. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെ പറഞ്ഞത് ബിദ്അത്തിന്റെ കക്ഷികൾ അവർ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവരെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പണ്ഡിതന്മാർക്ക് ക്ലാസ് കൊടുക്കാന്ന് പറഞ്ഞത്. പണ്ഡിതന്മാർക്ക് പിന്നെ എന്തിനാ ക്ലാസ് കൊടുക്കണേ? ഏഹ് അപ്പം നിങ്ങളുടെ ആ മൊയ്ലിയാക്കന്മാർക്ക്, ആ മുത്തഅല്ലിമീങ്ങൾക്ക്, അല്ലെങ്കിൽ പണ്ഡിതന്മാരാണെന്ന് അവകാശപ്പെട്ട് നടക്കണ വെള്ളിയും വെള്ളിയും വെള്ളക്കെട്ടും തലയെക്കെട്ടും പച്ചശാളൊക്കെ ഇട്ട് നടക്കണ മൊയ്ലിയന്മാർക്ക് ഓൽക്ക് ക്ലാസ് കൊടുക്കണം എന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ട്? ഈ വിധേയികളായ ആളുകളിൽ നിന്ന് ഈ ഉമ്മത്തിനെ, ഇവരുടെ ഈ ഇവർക്കൊക്കെ ശമ്പളം നൽകുന്ന, ഇവർക്ക് കൈമടക്ക് നൽകുന്ന, ഇവർക്ക് മറ്റുള്ള കാര്യങ്ങളെല്ലാം നൽകുന്ന ഈ പാവപ്പെട്ട ജനങ്ങളെ ഓല് അന്തം വെച്ച് പോകും. മറ്റേൾക്ക് കുത്തുബ പോലും നേരെ പറഞ്ഞു കൊടുക്കരുത്. വർഷങ്ങൾ മുമ്പ്, വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾ മുമ്പ് എഴുതി വെച്ച ഒരു പാട്ടെന്നെ ഇന്നും പാടണം. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നാം എങ്ങനെ ജീവിക്കണം, എന്തിന് ജീവിക്കണം, എങ്ങോട്ട് പോകാൻ ജീവിക്കണം എന്നൊക്കെ പറയുന്ന പരിശുദ്ധ ഖുർആൻ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തായ പരിശുദ്ധ ഖുർആനെ, അത് ഒരു കാര്യവും നിങ്ങൾ പഠിക്കരുത്. ആണെങ്കിൽ ഫാത്തിഹയുടെ അർത്ഥം എന്നെ നിർബന്ധമൊന്നുമില്ല എന്നാ പറയുന്നത്. കാരണം എന്താ അറിയോ, ഫാത്തിഹയുടെ അർത്ഥം പഠിച്ചാൽ തന്നെ കുറേ ആളുകൾ രക്ഷപ്പെടും. അത് വെറുതെ അർത്ഥം പഠിച്ചാൽ പോരാ, ആ അർത്ഥം ഒന്ന് കെട്ടുവെക്കും കൂടി വേണം. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ബിദ്അത്തിന്റെ കക്ഷികൾ എന്നിവർ പറയുന്ന നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ വക്താക്കളായ ആളുകൾ അവർ വന്നുകൊണ്ട് ദഅവത്ത് നടത്തുമ്പോൾ, തായികൾ വന്നുകൊണ്ട് പ്രഭാഷണം നടത്തുമ്പോൾ, അതുപോലെയുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ പല കാര്യങ്ങളും പ്രചരിപ്പിക്കപ്പെടുമ്പോൾ, അതുപോലെ ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് അത് ആളുകൾക്ക് വിശദീകരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ സത്യം മനസ്സിലാക്കിയിട്ട് ആളുകൾ ദീനുൽ ഇസ്ലാമിലേക്ക്, അതുപോലെ തന്നെ അഹ്ലു സുന്നയിലേക്ക് മുഴുവനായിട്ട് പ്രവേശിക്കുന്നു. അത് തടയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞത്, ഈ ഇവരുടെ മൊയ്ലിയാക്കന്മാർക്ക് ട്രെയിനിങ് കൊടുക്കണം, ആദ്യം ക്ലാസ് കൊടുക്കണം. ആ മൊയ്ലിയാക്കന്മാർ പിന്നെ അവിടുന്ന് കിട്ടുന്ന അതൊക്കെ അങ്ങോട്ട് എഴുതിയെടുത്ത് കൊടുത്തിട്ട് പിന്നെ ഈ സാധുക്കൾക്ക് അതാണ്ട് കൊണ്ടുപോയി കൊടുക്കുകയാണെന്നുള്ള. നിങ്ങളൊന്നും വേണ്ട, ഈ ക്ലാസ്സും വേണ്ട, ഒന്നും വേണ്ട, ഒരു ഉറുപ്പ്യ ചെലവാക്കും വേണ്ട. നിങ്ങൾ കള്ളക്കറാമത്ത് പറയലാണ് നിർത്തിയാൽ മതി.
ഉടായിപ്പ് കറാമത്തുകളൊക്കെ ഒന്ന് പറയണത് നിങ്ങൾ എന്താക്കണം, ഈ പറഞ്ഞ ആളോട് അതൊന്ന് നിർത്താൻ പറയണം. ഈ തരം ഉടായിപ്പ് കറാമത്തുകൾ ഇത് കാരണം പിന്നെ ഇസ്ലാമിലേക്ക് ആളുകൾ പിന്നെ ആളുകൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്, സുന്നത്തി ജമാഅത്തിനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്, അതുപോലെ പിന്നെ സംഘടനയെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. നമുക്ക് ആളുകളുടെ മുമ്പിൽ തല പൊന്തിച്ച് നടക്കാൻ പറ്റണില്ല.
കള്ളക്കറാമത്ത് പറയൽ നിർത്തിയാൽ മതി. ഇത് ഞാൻ പറഞ്ഞല്ല, ഇനി വേറെ ആരും പറഞ്ഞല്ല, ഇയാൾ പറഞ്ഞൊരു കള്ളക്കറാമത്ത് കേട്ടോക്കാ നിങ്ങൾ. വല്ലാത്ത ജാതിയാണ് മായാവി കഥ.
മായാവി കഥകൾ പറയുന്നത് നിർത്തിയാൽ ആരും എവിടെയും പോകില്ല. ഒരു മായാവി കഥ കേട്ടു നോക്കൂ എന്നാണ്.
ആകാശത്തിൽ കൂടി പറക്കുമായിരുന്നു എന്ന് അടുത്ത ആളുകൾ പറഞ്ഞു. ആകെയുള്ളൊരു തകരാറ് ദുന്യാവിനോടൊരു വലിയ മഹബത്ത് ഉണ്ടായിപ്പോയി എന്നാണ്. ജനങ്ങൾ ബഹുമാനപ്പെട്ടവരെ പറ്റി മനസ്സിലാക്കി ദുന്യാവിനോട് വലിയ മഹബത്തുള്ള ആളാണ് ശൈഖുനാ ശംസുൽ ഉലമ. ആ ഒരു മഹബത്ത് മൂപ്പർക്കില്ലെങ്കിൽ ല ത്വാറ ഫിൽ ഹവാ, ആകാശത്തിൽ കൂടി പറക്കുമായിരുന്നു.
പിന്നെ മൂപ്പര് കാക്കയല്ലേ?
അവരോട് നമുക്ക് പറയാനുള്ളത് ദുന്യാവിൽ ആ ദുന്യാവിനോടുള്ള യാതൊരു മഹബത്തും മൂപ്പർക്കില്ല. അത് അതില്ലാത്തത് കൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ മൂപ്പര് ആകാശത്തിൽ കൂടി പറക്കുകയാണ് ചെയ്യണത്. ഹയാത്ത് കാലത്തും ആകാശത്തിൽ കൂടി പറക്കാനൊക്കെ കഴിയണ മഹാനായിരുന്നു ബഹുമാനപ്പെട്ടവർ. അവരോട് അടുത്തും കൊണ്ടിട്ട് അവരാരാന്ന് മനസ്സിലാക്കാൻ നമുക്കാർക്കും സാധിച്ചില്ല. അതാണ് നമുക്കൊക്കെ പറ്റിയതായ തെറ്റ്.
അതൊന്നല്ല, ദാ ഇതുപോലെ മായാവി കഥകളൊന്നും കേട്ടിരിക്കാൻ ഇനി ആളെ കിട്ടില്ല ജിഫ്രി കോയ തങ്ങളെ. അപ്പോൾ ഇതുപോലെയുള്ള മായാവി കഥകൾ അത് നിങ്ങൾ പറയല് അതങ്ങൊന്ന് അവസാനിപ്പിച്ചാൽ മതി. നിങ്ങൾ ഈ മായാവി കഥകൾ പറയുന്നത് പഴയ കാലത്ത് എഴുത്തും വായനയും വിദ്യാഭ്യാസവും മറ്റുള്ള ലോകവിവരവും പരിചയവും ഇല്ലാത്ത ഒരു കൗമിനോടല്ല. ഇന്ന് ഇന്റർനെറ്റ് ലോകത്ത് അതിനൊക്കെ മുമ്പേ വിദ്യാഭ്യാസ രംഗത്ത് നല്ല നിലയിൽ നിലവാരം പുലർത്തുന്ന ഒരു വിഭാഗത്തിൻ്റെ, അതുപോലെ തന്നെ വിദേശ രാഷ്ട്രങ്ങളിൽ പോയി പോലും അവർ വിദ്യ അഭ്യസിക്കുന്നുണ്ട്. ഇന്ന് ഈ അടുത്ത് ഒരു വാർത്ത കണ്ടിരുന്നു, മലപ്പുറത്തുള്ളൊരു പെൺകുട്ടി ആകാശത്തു കൂടി ഇങ്ങനെ ഫ്ലൈറ്റ് പറത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉം. കാലം മാറി, കഥ മാറി, നിങ്ങളെ കള്ളക്കഥ നിർത്തണം, ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുകയെന്നറിയോ? ആളുകൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. ദാ കോഴിക്കോട് മൊഹീദ്ദീൻ സാഹിബ് ചത്ത എരുമനെ ജീവിപ്പിച്ചു എന്നാ പറയണത്. കാറിലേ കേട്ടോ കാണി.
കോഴിക്കോട്ട് അങ്ങാടിയിലെ വലിയ ഒരു എരുമ ചത്തു. എരുമ ചത്താല് അതിനെ എടുത്തു മാറ്റാന് പുതിയ കാലത്തെ സംവിധാനങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ ആളുകളൊക്കെ കൂടിയിട്ട് ഈ വലിയ എരുമനെ അവിടുന്ന് എടുത്തു മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അവിടെ തള്ളുമ്പോൾ ചില കാര്യങ്ങൾ അപ്പം പറഞ്ഞിട്ടില്ലേ മറന്നു പോ- പോകുള്ളൂ. ഒരു എരുമനെ ചത്തു കഴിഞ്ഞാൽ എടുത്തു മാറ്റാനുള്ള അന്നത്തെ കാലത്ത് അതിനുള്ള ഇതൊന്നുമില്ലെന്നോ. അന്നൊക്കെ ആന എത്തിയിരുന്നല്ലോ അല്ലേ? ആനനെ വളർത്തൽ തുടങ്ങിയിട്ട് എത്ര കാലായിക്കണു. ഉം കാട്ടിന്ന് വാരിക്കുഴി തീർത്തുകൊണ്ട് ആനനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് കുറെ കാലങ്ങൾ മുമ്പേ തടി പിടിക്കുവാനും അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആനനെയും വളർത്തിയിരുന്നു. ഉം ആ ആന ചത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ആ ആന അവിടെ കടന്നോട്ടെ, നമുക്കൊക്കെ ഇവിടുന്ന് ഓടിപ്പോകാം മടിക്കോളീന്നും പറഞ്ഞിട്ട് പോകുകയില്ലേ? അല്ല, അതിനെയും മറവ് ചെയ്തിരുന്നു. അപ്പൊ അത് അത് വേണ്ട. എരുമ ചത്തു അറുത്തുകയായിരുന്നു വെച്ചെങ്കിൽ അത് എങ്ങനെയെങ്കിലും നിങ്ങൾ വയറ്റിക്കാക്കുമല്ലോ. ഇത് ചത്തുക്കാണ്, അതുകൊണ്ടാണ്. അതാരും കണ്ടിട്ടില്ലെങ്കിൽ അതും ചിലപ്പോൾ വയറ്റിലാക്കിയിട്ടുണ്ടാവും. പണ്ടൊരാൾ ഒരു കഥ പറഞ്ഞു, ഒലക്ക വീണിട്ട് കോഴി ചത്തു, ഇനിയിപ്പോ എന്താ ചെയ്യുക ഉസ്താദേ, കോഴി ചത്തുക്കാണ് അറുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല, കോയിനങ്ങൾ കറി വെച്ചോളി, അതിൻ്റെ ചാറ് കൂട്ടാ. ഒലക്ക വീണ് ചത്ത കോഴിയുടെ ചാറ് കൂട്ടാ, ചാറ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചാറ് കൂ കറി, ഉം ചാറ് കൂട്ടാ.
ഇറച്ചി കൂട്ടാൻ പാടില്ല. ഇനി നമ്മളിങ്ങനെ പാത്രം കൊണ്ട് ഇങ്ങനെ ഒഴിക്കുമ്പോൾ ആ ചാറിങ്ങനെ ഒഴിക്കുമ്പോൾ അതിൽ നിന്ന് വീണ കഷ്ണം കൂട്ടാന്ന് പറഞ്ഞു അത്രേ. അപ്പം എന്താ മൂപ്പർക്ക് ചിലവ് വന്ന അവിടെയാണ്. അപ്പോൾ ഒരു വയലിൻ്റെ ഇടയിലൊക്കെ പറഞ്ഞൊരു കഥയാണ്. ഓക്കെ, എന്തായാലും ഇതിൻ്റെ ബാക്കി കേൾക്കാം. കള്ളക്കറാമത്ത് അത് പറയൽ നിർത്തിയാൽ തന്നെ നിങ്ങൾക്ക് വലിയ ക്ഷത ഏൽക്കൂല. പക്ഷെ സുന്നത്ത് ജമാഅത്തിലേക്ക് ആളുകൾ പോവുക എന്നുള്ളത് അത് ഖുറാനും സുന്നത്തും പഠിച്ചാൽ പോകും. ഖുറാനും സുന്നത്തും അതാണ് സുന്നത്ത് ജമാഅത്തെ, അല്ലാണ്ട് ഈ വിദഗ്ധ ജമാഅത്തല്ല. ആ എന്തായാലും കള്ളക്കഥ കേൾക്കുക, ഇതിന്റെ ബാക്കി കേൾക്കാം.
ഒരുപാട് ആളുകൾ കൂടി കൂടി വെയിറ്റ് കൊണ്ട് ഇതിനെ അനക്കാൻ കഴിയുന്നില്ല. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ സാഹിബ് റളിയല്ലാഹു അൻഹു കോഴിക്കോട്ടുണ്ടെന്ന് ബഹുമാനപ്പെട്ടവരോട് വന്നിട്ട് പറഞ്ഞു പറഞ്ഞു ഈ സംഭവം സംഭവം. അപ്പോ തങ്ങള് അവരെ കൂടെ ഈ എരുമ ചത്ത് കിടക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. അതിന്റെ വാലെടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു പറഞ്ഞു നീ ഇവിടുന്ന് ജനങ്ങളെ ശല്യം ചെയ്യാതൊന്ന് എഴുന്നേറ്റ് പോയിക്കോന്നും പറഞ്ഞു വാല് പിടിച്ചു പിടിച്ചു. ആ എരുമ എഴുന്നേറ്റോടി. ഇത് ഇത് ട്രോളുന്നവർക്ക് രസകരമായി ട്രോള ട്രോള.
ഇത് ട്രോളുന്നവർക്ക് രസകരമായി ട്രോളാന്നൊക്കെ അയാൾ പറഞ്ഞു. അത് നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും ട്രോളും. ഇജാതി നോണ ഇത് ട്രോളും എന്നറിഞ്ഞുകൊണ്ടാണ് ഇയാൾ ഇത് പറഞ്ഞിട്ടുള്ളത്. കാര്യം എന്താണെന്നറിയോ? ഞാൻ പറയണത് ഞാൻ ഉണ്ടാക്കിയൊരു കഥയാണ്. ഏതോ ഒരു കോഴിക്കോട്ടുകാരൻ മൊയ്തീൻ സാഹിബ് എരുമൻ്റെ വാലുമ പിടിച്ചിട്ട് ഉം എരുമേ ജന നീച്ച ഓടിക്ക, ആളുകൾ ഇടങ്ങാറാക്കണ്ട. എൻ്റെ പൊന്നാര മൂല്യർ എങ്ങനെ നോണ പറയരുത്. എരുമ കോഴിക്കോട് അങ്ങാടിയിൽ ആദ്യമായിട്ടൊരു എരുമ ചത്തിക്കല്ല, അതിന് മുമ്പ് പലയിടത്തും എരുമ ചത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരുമനേക്കാളിലും വലിയ മൃഗങ്ങൾ, നിങ്ങളിപ്പോൾ ആന ചത്ത എന്തേ പറയുക? ആ ഒരു ആനയുടെ ചത്തു നിൽക്കുക, അപ്പം എന്താ പറയുക? ഇതുപോലെയുള്ള മായാവി കഥകൾ നിർത്തിയാൽ തന്നെ നിങ്ങൾ നേരാകും എന്നുള്ളതാണ് പറയുവാനുള്ളത് ഇൻഷാല്ലാ. ഏതായാലും മായാവി കഥകൾ മാത്രമല്ല, വേറൊരു കാര്യം കൂടി ഇതോടൊപ്പം സൂചിപ്പിക്കുവാനുണ്ട്. മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ എന്തിന്? ഉമ്മാക്കും വാപ്പാക്കും ദുആ ചെയ്യാൻ. കേട്ടോ കാണി, ഇതുപോലെ കണക്ക് പറഞ്ഞ് പിരിക്കും കൂടി ചെയ്യുന്നുണ്ട് നിങ്ങളെ. ഇങ്ങനെ ആളുകൾ തിണ്ടിച്ചുണ്ടാക്കുന്ന, നയിച്ചുണ്ടാക്കുന്ന, ജോലി ചെയ്തുണ്ടാക്കുന്ന പൈസയൊക്കെ നിങ്ങൾ വസൂലാക്കുന്നുണ്ടേ. ദുആയുടെ പേരിൽ, നേർച്ചയുടെ പേരിൽ, ഉറൂസിൻ്റെ പേരിൽ, ആണ്ടിൻ്റെ പേരിൽ, അതുപോലെ തന്നെ ക്ഷേമനിധിയുടെ പേരിൽ. ഒരു കുട്ടിനെ മദ്രസ ചേർത്തിയ അന്ന് മുതൽ പിരിവ് തുടങ്ങി. എന്തൊക്കെ പേര് പറഞ്ഞിട്ട് അവർ പിരിക്കല്. അതിന് പുറമേയാണ് ഈ ഉമ്മാക്ക് കബറിൽ വെളിച്ചിടാൻ, ട്യൂബ് ലൈറ്റ് ഇടാൻ, ഹലോജൻ ലാമ്പ് ഇടാൻ, എൽ ഇ ഡി ലൈറ്റ് ഇടാൻ, സ്വർഗം വിശാലാക്കാൻ, സ്വർഗം നീട്ടിക്കൊടുക്കാൻ, പരത്തി കൊടുക്കാൻ. കേട്ടോക്കി.
ഇവിടെ ഉമ്മാനെ ഓർത്തവരാരോ വാപ്പാനെ ഓർത്തവരാരോ ആ ഉമ്മാക്കും വാപ്പാക്കും ദുആ ചെയ്യണേ എന്ന മനസ്സ് വെച്ചുകൊണ്ട് നിങ്ങളോട് ചോദിക്കട്ടെ, ഉമ്മയെ ഓർത്തവർ വാപ്പയെ ഓർത്തവർ ഈ സദസ്സിൽ ഉമ്മാക്ക് ദുആ ചെയ്യണം വാപ്പാക്ക് ദുആ ചെയ്യണം എന്ന് താല്പര്യമുള്ള ആരാണ്? ഒരാളൊന്ന് കൈപൊക്കിയിട്ട് മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ എന്റെ ഉമ്മാക്കും വാപ്പാക്കും ദുആ ചെയ്യാൻ ഞാൻ നൽകാം ഉസ്താദ് എന്ന് പറയാ. അല്ലാഹു അക്ബർ. ഒരു സുഹൃത്ത്, രണ്ടാമതൊരാള്, മൂന്നാമതൊരാള്, നാലാമതൊരാള്, അള്ളാഹ് സ്വീകരിക്കട്ടെ. അഞ്ചാമതാരാ പറയാ?
അല്ല ഏതാ സ്വീകരിക്കേണ്ടത്? ഈ പൈസയാണോ സ്വീകരിക്കേണ്ടത്? നിങ്ങളെ ദ്വായാണോ സ്വീകരിക്കേണ്ടത്? ഇനി അതൊക്കെ പോട്ടെ, ഈ മൂവായിരത്തി പതിമൂന്ന് അല്ല മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ഈ പൈസ തരാനില്ലാത്തൊരു സാധു അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഓൻ എന്താ ചെയ്യേണ്ടത് മൊയ്ലിയരെ? ഇനി വേറൊരു കാര്യമുണ്ട്, പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളതിന് ദുആ ചെയ്യണമെന്നും പറഞ്ഞിട്ട് കൊടുത്താലാണ് പ്രശ്നമാവുക. ഇത് പറയുമ്പോൾ ചില ആളുകൾ പറയും അത് അയാളെ പോക്കറ്റിലിട്ടിട്ടല്ലേ പോണത്, അത് അയാളെ കുടിക്കലല്ലേ കൊണ്ടുപോകണം, എങ്ങോട്ട് കൊണ്ടുപോകാണെങ്കിലും ഉമ്മാൻ്റെ പേരിൽ വാപ്പാൻ്റെ പേരിൽ എന്നൊക്കെ പറയുമ്പോൾ വാപ്പാനെയും ഉമ്മാനെയും സ്നേഹിക്കണ മക്കളിത് കൊടുക്കും. അപ്പോൾ കൊടുക്കാല്ലാത്തവൻ്റെ അവസ്ഥ എന്താണ് ചങ്ങായിമാരെ? അത് നോക്കി. ഇനി കൊടുക്കാനുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ഈ കൗമ് അയാൾ അവിടെ പ്രസംഗിക്കാൻ വന്നപ്പോൾ അവിടുത്തെ ഏതെങ്കിലും വീട്ടുകാരാവും ചായ ഒക്കെ കൊടുത്തിട്ടുണ്ടാവുക. ഇനി പ്രസംഗം കഴിഞ്ഞു പോകുമ്പോൾ നല്ല വെട്ടി വിഴുങ്ങാൻ ഇറച്ചിയും പത്തിരിയും കോഴിയും പത്തിരിയും കോഴിക്കറിയും പത്തിരിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അത് നല്ലോണം തിന്നും. ഇവർക്ക് എന്തെങ്കിലും പൈസ കൊടുത്താൽ തിന്നാൻ കൊടുത്താൽ എന്നാ ഓല് ദുആ ചെയ്യും. ഇല്ലെങ്കിലോ ഓൽക്ക് നിങ്ങളടുത്ത് ഉണ്ടെങ്കിലും ഓൽക്ക് കൊടുത്തിട്ട് നിങ്ങൾ ദുആ ചെയ്യിപ്പിക്കാൻ ഇരിക്കാൻ നല്ലത്. ഇവറ്റികളെ ദുആ ആണോ നിങ്ങളുടെ ഉമ്മാക്കും വാപ്പാക്കും നിങ്ങളുടെ ദുആ ആണോ അള്ളാഹ് സ്വീകരിക്കുക? നിങ്ങൾക്ക് ദുആ ചെയ്യാൻ അറിയില്ല, നിങ്ങളുടെ സ്വീകരിക്കൂല, നിങ്ങൾ അതിന് യോഗ്യതയില്ല. അത് എന്താണ് ഇതിൻ്റെ യോഗ്യത എന്നുള്ളത് മനസ്സിലാക്കുക, പഠിക്കുക, അതിനനുസരിച്ച് പോകുക എന്നുള്ളതല്ലേ. ഉം ഓക്കെ, എന്തായാലും അതിൻ്റെ കുറച്ചും കൂടി കേൾക്കാം. മൂന്നാള് പൊന്തിയിട്ടുണ്ട്.
മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് നമ്മുടെ അധ്യക്ഷനും അൽഹംദുലില്ലാഹ് അല്ലാഹ് കബൂലാക്കട്ടെ. ആറാമതാരാ പറയാ? ആറാമത് മറ്റൊരു ചെറുപ്പക്കാരൻ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഏഴാമതാരാ? ഏഴ് മറ്റൊരു മാന്യ വ്യക്തിത്വം. എട്ടാമതാരാ പറയാ? ഞാനും മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ എന്റെ ഉമ്മാക്ക് വേണ്ടി വാപ്പാക്ക് വേണ്ടി അൽഹംദുലില്ലാഹ്. എട്ടാമതൊരു മാന്യ വ്യക്തിത്വം. ഒമ്പതാമത് അൽഹംദുലില്ലാഹ് ഒരു ഉസ്താദ്, അള്ളാഹു സ്വീകരിക്കട്ടെ. പത്താമതാരാ പറയാ? മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് അൽഹംദുലില്ലാഹ്. പത്താമതൊരാൾ, പതിനൊന്നാമത്, പന്ത്രണ്ടാമത് സ്വീകരിക്കണം അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണം അല്ലാ. ഈ ചെയ്യുന്ന സ്വദഖയുടെ നന്മ ഉമ്മാക്കും വാപ്പാക്കും.
ശരി, നിർത്തി. അതിനിങ്ങനെ തുടർന്നും കൊണ്ട് പോവുകയാണ്. അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കടം വാങ്ങിയിട്ടും കടം പറഞ്ഞിട്ടും ഒക്കെ അവിടെ എഴുതിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഉമ്മത്തിനെ പ്രലോഭിപ്പിച്ച് മരണഭയം ഉണ്ടാക്കി മരിച്ചവർക്ക് ദുആ ചെയ്യാൻ, മരിച്ചവർക്ക് കർമ്മ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കബർ നീട്ടാന് ഉരുട്ടാന് ചുരുട്ടാന് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വാങ്ങുന്നുണ്ടല്ലോ. ഇങ്ങനെ വാങ്ങിയിട്ട് ഈ ഉമ്മത്തിനെ നിങ്ങൾ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് നിർത്തുക, കള്ളക്കറാമത്ത് നിർത്തുക, ഇതുപോലെ ഈ സാധുക്കളെ വഞ്ചിക്കുന്നത് പറ്റിക്കുന്നത് നിർത്തുക. ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഒരു ക്ലാസ്, ഒരു ട്രെയിനിങ്ങും ഒരു കുതന്ത്രവും തന്ത്രവും മന്ത്രവും ഒന്നും വേണ്ട. പേടിയുണ്ട പോലെ സത്യം ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ, നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ തെറ്റാണെന്ന് വിളിച്ചു പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഒരു രക്ഷയില്ല. അട്ടങ്ങിക്കോളി മൊയിലിയാക്കന്മാരെന്ന് പണ്ട് പറഞ്ഞതാണ്. ഒരു പൊട്ടിക്ക് നിങ്ങൾ അട്ടങ്ങിക്കോളി മൊയിലിയാക്കന്മാരെ അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ അടങ്ങുക എന്നുള്ളത് തന്നെയാണ് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ വിവരക്കേടുകളും നിങ്ങളുടെ കള്ളക്കറാമത്തും നിങ്ങളുടെ പണം പിരിവും നിങ്ങളുടെ ആക്രാന്തവും അത് നിങ്ങൾ അടങ്ങാത്തോളം പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ അടങ്ങിയാലും സുന്നത്ത് ജമാഅത്ത് പറയൽ നിർത്തൂല എന്നാണ് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.